നമ്മുടെ ഇത്തവണത്തെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നാല് പ്രബലമായ അല്ലെങ്കിൽ പ്രസക്തമായ സമുദായങ്ങളും അവരുടെ നിലപാടുകളും അവരുടെ പരീക്ഷണശാലകളായിരുന്ന മണ്ഡലങ്ങളും അതൊന്നും മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഓരോന്നോരോന്നായി പറയാനുണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞാൽ അത് പിന്നെ ഓരോ തരത്തിലിങ്ങനെ നമ്മുടെ സഹൃദയർ ഉപയോഗിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ചേർത്ത് പറയാമെന്ന് വെച്ചത്. കേരളം പ്രബുദ്ധമായ രാഷ്ട്രീയത്തിൻ്റെ, നവോത്ഥാനത്തിൻ്റെ, പുരോഗമനത്തിൻ്റെ ഒക്കെയൊക്കെ വലിയ കേന്ദ്രങ്ങളാണെന്ന് ചില സന്ദർഭങ്ങളിൽ നമുക്ക് തോന്നിപ്പോവുമെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചയാണ് ഇത്തവണത്തെ പാർലമെൻറ്റ് ഇലക്ഷന് കണ്ടത്. അത് ഈ സമുദായ നേതാക്കളെ തിരക്കിയിറങ്ങുന്ന ഈ കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും തന്നെ, പ്രത്യേകിച്ച് ഇടത് വലത് മുന്നണികൾ, ഗൗരവമായി നിരീക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. മുഖസ്തുതി പറഞ്ഞും പായാരം പറഞ്ഞും പാടിപ്പൊക്കിയും മുന്നോട്ട് പോകാൻ കാത്തിരിക്കുന്ന അപകടങ്ങളും അതിലുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നാല് പ്രസക്തമായ സമുദായങ്ങളാണ് ഈ കേരളത്തിലുള്ളത്. ബാക്കി മറ്റു കുറേ സമുദായ സംഘടനകൾ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടെങ്കിലും അവർക്കെന്തെങ്കിലും പ്രാദേശികമായ സ്വാധീനത്തിനപ്പുറത്ത് എന്തെങ്കിലുമാണ് എന്ന് വരാൻ അത്രമേലുള്ള സ്വാധീനമില്ല. അതിലൊന്നാമത്തേത് ഈ മുസ്ലിം വിഭാഗത്തിലെ സുന്നി വിഭാഗമാണ്. അതിൽ രണ്ട് ചേരികളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന കാന്തപുരം സുന്നി എന്ന് പറയുന്ന ഒരു വിഭാഗം, മറ്റൊന്ന് ലീഗിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സമസ്ത സുന്നി എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം. ഇത് രണ്ടും രണ്ട് രാഷ്ട്രീയ മേഖലകളിലായിരുന്നെങ്കിലും ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ, ഏതാണ്ട് അസംബ്ലി ഇലക്ഷൻ മുതൽ തന്നെ ഈ സമസ്ത സുന്നി വിഭാഗത്തെ സി പി എമ്മുമായി അടുപ്പിക്കുന്ന ഒരു സൗഹൃദ പാലം തീർക്കാൻ പാർട്ടിയും സർക്കാരുമൊക്കെ ശ്രമിച്ചിരുന്നു. അതിലൊരു പരിധിവരെ ഒറ്റപ്പെട്ട ചിലരെയൊക്കെ അതിലേക്ക് ആകർഷിച്ച് അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ അവരുടെ ഒരു പരീക്ഷണശാല കൂടിയായി മാറിയെന്നതാണ് സത്യം. അതിന് വേദിയായത് പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലമായിരുന്നു. സമസ്തയിലെ ചില ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളുമായി ബന്ധപ്പെട്ട നിയമക്കുരുക്കിലൊക്കെ പെട്ടിരിക്കുന്ന ചിലരും അതുപോലെ ഒന്ന് രണ്ട് മുഷാവറ അംഗങ്ങളും എല്ലാവരും ചേർന്ന് ചില സൗഹൃദമായ സ്നേഹമസൃണമായ സംഭാഷണങ്ങളിലൂടെ ഞങ്ങൾക്കാരോടും വിരോധമില്ലെന്നും അയിത്തമില്ലെന്നും എല്ലാവരും ജയിച്ചാലും ഇന്ത്യ മുന്നണിയല്ലേ എന്നുമൊക്കെ പറയുന്ന ഒരു സാന്ത്വനത്തിൻ്റെ പാലം തീർത്തു. അത് വാട്സപ്പ് ഗ്രൂപ്പുകളായി ചില കേന്ദ്രങ്ങളിൽ ചില നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തു.
അവർ അതിന് തിരഞ്ഞെടുത്ത സ്ഥലം പൊന്നാനിയാണ്. അവിടെ ലീഗിൻ്റെ മുൻനിര പോരാളിയായിരുന്ന ഹംസ പിന്നീട് മാറി വന്നതുകൊണ്ട് സമസ്തയിലെ ആളുകൾക്ക് വലിയ പരിഭവമോ ബുദ്ധിമുട്ടോ ഇല്ലാത്തതുകൊണ്ട് ആ മണ്ഡലമാണ് അവരെ ഏൽപ്പിച്ചത്. അവർ പതിയെ പതിയെ അതിൽ ചലിച്ചു തുടങ്ങി. അങ്ങനെ ചലിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ലീഗിലെ ഒരു കിങ് മേക്കറായ നമ്മുടെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ സംഗതി മനസ്സിലാക്കി. അവിടെ ഹംസ ആയതുകൊണ്ട് മുസ്ലിം ഇതര വിഭാഗത്തിൻ്റെ വോട്ട് സമദാനിയോടുള്ള പ്രത്യേകമായ ഒരു അടുപ്പം കൊണ്ട് അവിടേക്ക് മൊബിലൈസ് ചെയ്യപ്പെട്ടു. കൂടാതെ കുഞ്ഞാലിക്കുട്ടിയും അതിൽ സജീവമായി രംഗത്തിറങ്ങി ബൂത്ത് തലത്തിൽ തന്നെ ഓപ്പറേഷൻസ് നടത്തി. ആ ഓപ്പറേഷൻ ഫലം കണ്ടതുകൊണ്ട് സമസ്ത ചൊറിഞ്ഞത് അത്രമേൽ അവിടെ എങ്ങും ഏറ്റില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ മുസ്ലിം സമുദായവും മുസ്ലിം ലീഗുമൊക്കെ രാഷ്ട്രീയ പ്രചരണമോ അല്ലെങ്കിൽ അത്തരം മൊബിലൈസേഷനോ അപ്പുറത്ത് ദേശീയ തലത്തിൽ ഒരു ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിച്ച് അവിടെ പാർട്ടിയുണ്ടോ ബൂത്തുണ്ടോ സ്ഥാനാർത്ഥി ആരാണ് ഇതൊന്നും നോക്കിയില്ല, നിരത്തി കുത്തുകയായിരുന്നു. അതുകൊണ്ടാണ് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരം വരെ വിജയം സാധ്യമായത്. അതിൽ നമ്മുടെ K P C C president Sudhakaran സാറിൻ്റെയൊക്കെ ഭൂരിപക്ഷം അദ്ദേഹത്തെ പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവും, പാർട്ടിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ടാവും. അത്രമേൽ വികാരത്തോടെയാണ് അവിടെ എല്ലാം വോട്ട് ചെയ്തത്. എന്നാൽ ആലത്തൂർ നിയോജകമണ്ഡലം വന്നപ്പോൾ രമ്യ ഹരിദാസിൻ്റെ ചില നിലപാടുകൾ സമുദായത്തിലെ കുറേ പേർക്കെങ്കിലും സുഖിച്ചില്ല. അതിൽ പ്രധാനം ഈ മറുനാടനുമൊക്കെയായി ബന്ധപ്പെട്ട് അവർ കാണിച്ച സൗഹൃദവും പിന്തുണയുമൊക്കെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം മറുവശത്ത് വളരെ സ്വീകാര്യനായ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രിയും രംഗത്ത് വന്നു. അതുകൊണ്ട് അവിടെ അത് പാളിപ്പോയി. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ഹമാസിന് നൽകിയ പിന്തുണയോ ഫലസ്തീനോട് പ്രകടിപ്പിച്ച ഐക്യദാർഢ്യമോ സി എയോട് പ്രകടിപ്പിച്ച കടുത്ത എതിർപ്പോ ഒന്നും മുസ്ലിം സമുദായം വകവെക്കാതെ യു ഡി എഫിന് വോട്ട് ചെയ്തു. അതുകൊണ്ട് സവിശേഷമായ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ എന്തെങ്കിലും ഓപ്പറേഷൻസ് ഒന്നും നടത്തേണ്ടി വന്നില്ല. പിന്നെ നമ്മുടെ പി ഡി പിയുടെ പിന്തുണ ഈ വലിയ ബഹളത്തിനിടയിൽ അലിഞ്ഞങ്ങില്ലാതാവുകയും ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചത്. രണ്ടാമതായുള്ളത് എൻ എസ് എസിൻ്റെ നിലപാടായിരുന്നു. എൻ എസ് എസിൻ്റെ നിലപാട് എപ്പോഴും സമദൂരം ശരിദൂരം എന്നൊക്കെ പറയുന്നെങ്കിലും നമ്മുടെ സുകുമാരൻ നായർ സാറ് ഇടയ്ക്ക് ഹൂറി പരാമർശമൊക്കെ നടത്തി തൻ്റെ ലക്ഷ്യമെന്താണെന്ന്, അതിൽ ഇസ്ലാമോഫോബിയയുടെ വിഷയത്തിൽ തനിക്ക് യാതൊരുവിധമായ മറയും മടിയുമില്ലെന്നുള്ള സന്ദേശം നൽകി. എന്നാൽ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ട കോൺഗ്രസ് നേതാക്കളെയൊക്കെ ആശ്ലേഷിക്കുകയും അവസരം നൽകുകയും എൻ എസ് എസിൻ്റെ മഹാസമ്മേളനത്തിൽ ശശിതരൂരിനെ വിളിച്ചു വരുത്തി വലിയ സ്നേഹാദരവ് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തതിലൂടെ അദ്ദേഹം ചിലരോടെങ്കിലുമൊക്കെ സ്നേഹം കാണിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ അങ്ങനെയല്ല ഉണ്ടായത്.
യഥാർത്ഥത്തിൽ രാമക്ഷേത്ര വിഷയം ഉത്തരേന്ത്യയിൽ വേരോടിയതിനേക്കാൾ നന്നായി കേരളത്തിൽ വേരോടി എന്നതാണ് എൻ്റെ നിരീക്ഷണം. കാരണം ഉത്തരേന്ത്യയിലെ ആളുകൾക്ക് ഈ ജോലിക്കും കഷ്ടപ്പാടുകൾക്കുമൊക്കെ ഇടയിൽ ഒരുപാട് സമയം ഇരുന്ന് ലൈവ് കാണാനോ ടി വി കാണാനോ മാധ്യമങ്ങളുമായിട്ടുള്ള ആക്സസബിലിറ്റിയോ ഒക്കെ കുറവാണ്. പക്ഷേ കേരളത്തിൽ അത് കൂടുതലുള്ളതുകൊണ്ട് അത് നന്നായി ഓടി. എത്രത്തോളമെന്ന് വെച്ചാൽ ശബരിമല വിഷയത്തിലുണ്ടായ ആ വികാരം അത് നേരെ യു ഡി എഫിന് അനുകൂലമായിട്ടാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഉണ്ടായതെങ്കിൽ ഇത്തവണ അങ്ങനെ അല്ലാതെ രാമക്ഷേത്രത്തിനോടുള്ള വികാരവും മോഡിയോടുള്ള ഇഷ്ടവും അങ്ങോട്ടേക്ക് ചലിപ്പിച്ചു. ഇതിനിടയിൽ ആരും അറിയാതെ തിരുവനന്തപുരത്ത് എം ജി കോളേജ് ക്യാമ്പസിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കേന്ദ്ര സർക്കാർ നേരിട്ട് എൻ എസ് എസിന് ഒരു സൈനിക് സ്കൂളും അനുവദിച്ചു. അത് അത്രമേലാരും വിവാദമോ വിഷയമോ ഒന്നും ആക്കിയില്ല. അല്ലെങ്കിലും അവർക്ക് നൽകുന്നതൊന്നും അത്ര വലിയ എന്താ പറയുന്നത് പ്രീണനമോ അത്തരം കാര്യങ്ങളോ ഒന്നുമല്ല. മുന്നാക്ക സംവരണം പോലും ഒരു പ്രീണനമായി ആരും എങ്ങും ചർച്ച ചെയ്തില്ല. പ്രത്യേകിച്ച് സുകുമാരൻ നായർ സാറൊക്കെ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് കോൺഗ്രസിലെ ചില പ്രമാണി നേതാക്കൾ അറിഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്നതോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വിശ്വസിക്കുന്നതോ ആയതുകൊണ്ട് അദ്ദേഹം വളരെ സംരക്ഷിതനായിരുന്നു. എന്നാൽ കാണേണ്ട കാര്യം, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരീക്ഷണശാല തിരുവനന്തപുരമായിരുന്നു. അവിടെ ഈ പറയുന്ന ശശി തരൂരിനെ ആശ്ലേഷിച്ച് അനുഗ്രഹിച്ചെങ്കിലും ഈ സൈനിക് സ്കൂളൊക്കെ രംഗത്ത് വന്നതോടുകൂടി അദ്ദേഹം പതിയെ രാജീവ് ചന്ദ്രശേഖർ പക്ഷത്തേക്ക് നിലയുറപ്പിച്ചു. അവിടെ രണ്ട് യൂണിയനുകളാണുള്ളത്, തിരുവനന്തപുരവും നെയ്യാറ്റിൻകരയും. രണ്ട് യൂണിയനുകളും വളരെ ശക്തമായി രാജീവ് ചന്ദ്രശേഖർ സാറിന് വേണ്ടി പ്രവർത്തിച്ചു. സമദൂരം സമദൂരം എന്ന് പറയുന്നതല്ലാതെ സുകുമാരൻ നായർ സാറ് അതിലിടപെട്ട് തടയാനോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മോഷ്ടിക്കാനിറങ്ങുന്ന കള്ളൻ വീടിനകത്ത് കയറി മോഷ്ടിക്കാൻ വേണ്ടി എന്നെ സഹായിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കും. കിടന്നുറങ്ങുന്ന വീട്ടുകാരൻ എൻ്റെ വീട്ടിൽ കള്ളൻ കയറില്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ദൈവം അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഫലിതപ്രിയൻ പറഞ്ഞത്രേ, വരുന്ന പോലെ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുമത്രേ. അങ്ങനെ സുകുമാരൻ നായർ സാർ ഈ പറഞ്ഞതുപോലെ ഈ കടുത്ത രാജീവ് ചന്ദ്രശേഖർ സാറിന് വേണ്ടിയുള്ള പ്രചരണം അങ്ങ് തുടരട്ടെ എന്ന് കരുതി മൗനം പാലിച്ചു കൊടുത്തു. ഒടുവിൽ ആ പാവപ്പെട്ടവനെ രക്ഷപ്പെടുത്തിയത് ആരെ? ശശി തരൂരിനെ രക്ഷപ്പെടുത്തിയത് ഈ പറയുന്ന തീരദേശ മേഖല, നാടാർ വിഭാഗത്തിൽ വരുന്ന ഹിന്ദു ക്രൈസ്തവ വോട്ടുകൾ, ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ വരുന്നവർ, മുസ്ലിങ്ങൾ, ഇവരെല്ലാവരും കൂടി ചേർന്നാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. വോട്ടിൻ്റെ കണക്ക് കൃത്യമായി പരിശോധിച്ചാൽ നെയ്യാറ്റിൻകര, കോവളം, പാറശാല തുടങ്ങിയ മേഖലകൾ കൊണ്ടാണ് അദ്ദേഹം അവസാനം പരാജയത്തെ അതിജീവിച്ചത്.
കേരളത്തിലും വ്യാപകമായി അത്തരത്തിൽ വോട്ടുകൾ മറിക്കപ്പെട്ടു. ആലപ്പുഴ ജില്ലയിലും കെ സി വേണുഗോപാൽ നായർ സമുദായത്തിൽപ്പെടുന്ന ആളാണെങ്കിലും അദ്ദേഹത്തിനോട് അത്രമേൽ പഥ്യം ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ചില്ല. എന്ന് മാത്രമല്ല, അതിലെ വോട്ടർമാർ തങ്ങളെപ്പോഴും പ്രതിയോഗികളായി കാണുന്ന ഈഴവ വിഭാഗത്തിൽ ഒരു മൊബിലൈസേഷൻ നടക്കുന്നുണ്ട് എന്നുള്ള വിവരവും തിരിച്ചറിഞ്ഞില്ല. ഫലത്തിൽ ആലപ്പുഴ, അമ്പലപ്പുഴ, അരൂർ തുടങ്ങിയ മേഖലകളിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരും ലത്തീൻ കത്തോലിക്കരും അടങ്ങുന്നവർ ഉറച്ച് കെ സിയോടൊപ്പം നിന്നതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. സാധാരണ അത് വലിയ ഭൂരിപക്ഷമായി തോന്നാമെങ്കിലും അതിൻ്റെ കണക്കുകൾ അടുത്ത് പരിശോധിക്കുമ്പോൾ അത്രമേൽ വലിയ ഭൂരിപക്ഷമൊന്നുമല്ല എന്നതാണ് സ്ഥിതി. പിന്നെ മൂന്നാമത്തെ ചർച്ച ചെയ്യേണ്ട വിഷയം എസ് എൻ ഡി പിയുടെ രാഷ്ട്രീയ നിലപാടായിരുന്നു. എസ് എൻ ഡി പി എപ്പോഴും ഒരു സി പി എം വോട്ട് ബാങ്കായിട്ടാണ് കരുതിപ്പോരുന്നത്. അതിലെന്തെങ്കിലും ചലനങ്ങൾ സൃഷ്ടിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ പണ്ടത്തെ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാർ അതിന് വളരെ തന്ത്രപരമായി കരുത്തോടെ കൈകാര്യം ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നടേശൻ സാർ സ്വീകരിച്ചിരുന്ന ഒരു നിലപാട്, അദ്ദേഹം ഇടയ്ക്കിടെ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിനെ പുകഴ്ത്തി പറയുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നവോത്ഥാന സമിതിയോ എന്നോ പറയുന്ന സംഗതിയിൽ കൺവീനറായിരിക്കുകയും ഇടയ്ക്കിടെ ആവശ്യത്തിന് കോൺഗ്രസ്സുകാരെ ചീത്ത പറയുകയും ചെയ്യുന്നതിലൂടെ അണികളും ബാക്കിയുള്ളവരുമൊക്കെ അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ ഒരു ഉറച്ച ആളാണെന്നും എസ് എൻ ഡി പി എല്ലാ കാലത്തെയും പോലെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കായി നിലനിൽക്കുന്നു എന്നുമാണ് ഒന്ന് തോന്നിപ്പിച്ചത്. അതിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ പറ്റി. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് പോലും അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലും സ്നേഹപസൃണമായ പെരുമാറ്റവും കണ്ട് തന്നോടൊപ്പമാണ് എസ് എൻ ഡി പി എന്ന് വല്ലാതെ ധരിച്ചുപോയി. പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിന് ഈ മത്സരിക്കാൻ വന്ന കാലം മുതൽ അവർക്കിരുവർക്കുമിടയിൽ വലിയ പഥ്യമുള്ള ബന്ധമല്ലാത്തതുകൊണ്ട് അക്കാര്യത്തിൽ തന്നെ സഹായിക്കുമായിരിക്കും എന്ന് ആരിഫും വിചാരിച്ചുപോയി. എന്നാൽ അദ്ദേഹം ഇങ്ങനെ ഇത് തുടരുമ്പോഴും മകൻ ബി ഡി ജെ സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് മത്സരിച്ചു. ഭാര്യയാകട്ടെ ഈ ഇലക്ഷൻ കാലയളവിൽ തന്നെ ആർ എസ് എസിൻ്റെ ഗണകധാരികളെന്നോ മറ്റോ ആണ് അതിന് പറയുന്നതത്രേ, അതിൻ്റെ പ്രധാനപ്പെട്ട കേഡറാണ്. അതിൻ്റെ ഒരു മീറ്റിങ്ങിൽ പോയി ആർ എസ് എസിൻ്റെ മഹത്വങ്ങൾ ഒക്കെ പറഞ്ഞ് അതിലൊരു സന്ദേശം കൂടി നൽകി. ഇതുകൊണ്ടും തീർന്നില്ല. വളരെ കൃത്യമായി ശോഭാ സുരേന്ദ്രൻ മാഡത്തിന് വേണ്ടി പ്രചരണം കഴിയാവുന്ന സോഴ്സുകളിലൂടെയൊക്കെ അദ്ദേഹം ആലപ്പുഴയിൽ നടത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ആലപ്പുഴയിൽ ഇതിനു മുമ്പ് ഒരു ധർണ പോലും ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടില്ലാത്ത ശോഭാ സുരേന്ദ്രൻ മാഡം എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് വലിയ ശക്തമായ ഭൂരിപക്ഷമാണ് ഇവിടെ യഥാർത്ഥത്തിൽ നേടിയത്. ആലപ്പുഴയിൽ വരുന്നത് തന്നെ അവരുടെ ഒരു പാർട്ടിയിൽ അന്ന് വരെ ഉണ്ടായിരുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സംസ്ഥാന നേതൃത്വവുമായി എല്ലാവരുമായി ഭയങ്കര ഫൈറ്റ് ചെയ്ത് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ഒരു നേതാവിനെ പോലെയാണ് തോന്നിയത്. അതുകൊണ്ട് എല്ലാവരും കരുതിയത് കൊണ്ടിട്ട് തോൽപ്പിക്കാൻ വേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷേ കൊണ്ടിട്ടതല്ല, വിളിച്ചുകൊണ്ട് വന്ന് നിർത്തിയതാണ്. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ മാഡം അത്രമേൽ ആത്മവിശ്വാസത്തോടെ താനിവിടെ ജയിക്കും ജയിക്കും എന്ന് പറഞ്ഞത്. അന്നെല്ലാവരും ചിരിച്ചുവെങ്കിലും യഥാർത്ഥത്തിൽ റിസൾട്ട് വന്നപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ സ്ഥാനത്ത് മുസ്ലിം തൂക്കം ഒപ്പിക്കാൻ വേണ്ടി ആലപ്പുഴയിലെങ്ങാണം ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചിരുന്നതെങ്കിൽ വലിയ വാദഗതികളൊന്നുമില്ലാതെ നമ്മുടെ ആക്സിസ് my India പോളിൽ പറഞ്ഞതുപോലെ ഇവിടെ രണ്ടോ മൂന്നോ സീറ്റുകൾ അങ്ങ് താമര വിരിയുന്ന കൂട്ടത്തിൽ ആലപ്പുഴയും വിരിയുമായിരുന്നു. നാലാമതായുള്ള പ്രധാന സമുദായ സംഘടന ക്രൈസ്തവ വിഭാഗമായിരുന്നു. അതിൽ ലത്തീൻ കത്തോലിക്ക വിഭാഗം നമ്മുടെ തിരുവനന്തപുരത്തെ നെറ്റോ പിതാവൊക്കെ ഉറച്ചു നിന്ന് ബി ജെ പി വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ നമ്മുടെ സിറോ മലബാർ സഭ തൊട്ടും തൊടാതെയുമൊക്കെ മാറിയും തിരിഞ്ഞു നിന്നു. ലത്തീൻ കത്തോലിക്ക വിഭാഗങ്ങൾ അവർ കടലിൽ അൺസർട്ടനിറ്റിയോട് പോരാടുന്നവരായതുകൊണ്ട് അതേ പോരാട്ട വീര്യത്തോടെ അവർ നിലയുറപ്പിച്ചപ്പോൾ അർബൻ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ പ്രധാനമായും തൃശ്ശൂരിലൊക്കെ കണ്ടതുപോലെ അവിടെ ഒരു കേന്ദ്രീകരണം നടന്നു. ആ കേന്ദ്രീകരണത്തിൻ്റെ ഫലമായാണ് നമ്മൾ തമാശയ്ക്ക് പറഞ്ഞാൽ പണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് വിശ്വസിക്കാതിരുന്നത് പോലെ ഇന്ത്യ മുന്നണിക്ക് ഇത്രയും സീറ്റ് കിട്ടുമെന്നും വിശ്വസിക്കാതെ നമ്മുടെ സുരേഷ് ഗോപി സാറിന് അവർ വോട്ട് ചെയ്തു. അതുകൊണ്ട് അവരുടെ പരീക്ഷണം വളരെ സക്സസ്ഫുള്ളായി തൃശ്ശൂരിൽ വിജയിച്ചു. സംഗതി പതിനാലാണ് പന്ത്രണ്ട് ശതമാനമാണ് എന്നൊക്കെ പറഞ്ഞാലും അവരെ കണ്ടു പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബഹളവും കൂടാതെ എവിടെയാണോ നിൽക്കുന്നത് എന്നെല്ലാവരെയും തോന്നിപ്പിക്കുകയും എല്ലാവരോടും ഒപ്പമുണ്ടെന്ന് തോന്നിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അവരുദ്ദേശിച്ച കാര്യം നടത്തുകയും ചെയ്തു. ഇതാണ് നാല് സമുദായങ്ങൾ ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ നടത്തിയ ഒരു പ്രധാനപ്പെട്ട സംഗതി. ഇതിനെ ഈ രീതിയിൽ കാണാതെ ഈ പറയുന്ന നേതാക്കളെല്ലാം നമ്മുടേതാണ് എൻ്റേതാണ് എന്ന് പറഞ്ഞ് ഇവരെ പ്രീണിപ്പിച്ച് വിജയിക്കാമെന്ന് ഇടത് വലത് മുന്നണികൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റും. പഴയ കാലത്ത് നിങ്ങളുടെ നേതാക്കൾ ചെയ്തതുപോലെ നിങ്ങൾ ഗ്രാസ് റൂട്ട് ലെവലിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. ബുദ്ധി കൊണ്ടും ഗ്രൗണ്ടിലെ ടച്ച് കൊണ്ടും നിങ്ങൾക്ക് ഇവരുടെ ഒക്കെ ഒക്കെ ഏത് തന്ത്രങ്ങളെയും മറികടക്കാനാവും. നിങ്ങൾ നൽകുന്ന പ്രാധാന്യമാണ് ഇവർക്കുള്ളത്. ഇവരുടെ അരമനകളും ദേവാലയങ്ങളും സ്ഥലങ്ങളുമൊക്കെ കയറിയിറങ്ങുമ്പോൾ ഈ പറയുന്ന ജനത്തിന് നിങ്ങളുടെ മേലുള്ള വിശ്വാസം കുറഞ്ഞ് അവരെ കൂടുതൽ അവരിലേക്ക് ജനങ്ങളെ കേന്ദ്രീകരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തിരിച്ചറിവുണ്ടാകട്ടെ ഈ തെരഞ്ഞെടുപ്പ്.